രാജസ്ഥാനിലെ അജ്മീറിൽ പ്രതികളെ പിടികൂടാൻ പോയ കേരള പോലീസിന് നേരെ വെടിവെപ്പ്. ആലുവ ഇരട്ടക്കവർച്ച പ്രതികളെ പിടികൂടുന്നതിനിടെയാണ് ആക്രമണമുണ്ടായത്. രണ്ട് ഉത്തരാഖണ്ഡ് സ്വദേശികളെ പോലീസ് അറസ്റ്റ് ചെയ്തു.
भाई कैसी खुलेआम बंदूक लगा दी उसने, तो टाइम ही नहीं खराब करा। अरे मैं बंदूक चल जाएगी।
പത്ത് ദിവസം മുൻപ് ആലുവയിൽ ഇരട്ടക്കവർച്ച നടത്തിയ സംഘത്തെ പിടികൂടാനാണ് കേരള പോലീസ് അജ്മീറിലെത്തിയത്. പ്രതികളെ അജ്മീർ ദർഗയ്ക്ക് സമീപം ആൾക്കൂട്ടത്തിനിടയിൽ നിന്ന് പിടിക്കാനുള്ള ശ്രമത്തിനിടയിൽ പോലീസിന് നേരെ ഇവർ വെടിയുതിർത്തു. വെടിവെപ്പിൽ കേരള പോലീസിനെ അനുഗമിച്ച രാജസ്ഥാൻ പോലീസ് ഉദ്യോഗസ്ഥന് പരിക്കേറ്റു. പിടികൂടുമ്പോൾ ഇരുവരുടെയും കൈവശം നിറത്തോക്കുണ്ടായിരുന്നു. ഇവരെ നാളെ കൊച്ചിയിലെത്തിക്കും. പത്ത് ദിവസങ്ങൾക്ക് മുൻപാണ് ആലുവ കുട്ടമശ്ശേരി മുഹമ്മദ് അലിയുടെ വീട്ടിലും എസ് പി ഓഫീസിന് സമീപം മൂഴയിൽ ബാബുവിന്റെ വീട്ടിലും കവർച്ച നടന്നത്. വീട്ടുകാരില്ലാത്ത സമയത്ത് കതക് തകർത്തായിരുന്നു മോഷണം. പ്രതികളുടെ ദൃശ്യങ്ങൾ അന്ന് സി സി ടി വിയിൽ പതിഞ്ഞിരുന്നു. മുഹമ്മദ് അലിയുടെ വീട്ടിൽ നിന്ന് പതിനെട്ട് പവൻ സ്വർണവും പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുമാണ് നഷ്ടപ്പെട്ടത്. ബാബുവിന്റെ വീട് കുത്തിത്തുറന്ന് ഇരുപത് പവൻ സ്വർണവും ഇരുപതിനായിരം രൂപയുമാണ് കവർന്നത്. S Srikanth, twenty four, Kochi.